നമസ്കാരം. ശിവസേന നേതാവും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെയും മകനും എം എൽ എയുമായ ആദിത്യ താക്കറെയും ചൊവ്വാഴ്ച മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായും നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറുമായും വിധാൻ ഭവനിൽ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നിൽ ആർ എസ് എസ് താൽപര്യമാണ്. ഫഡ്നാവിസിനും നർവേക്കറിനും താനും പിതാവും ആശംസകൾ നേർന്നതായി ആദിത്യ താക്കറെ പറയുന്നു. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ബി ജെ പി മുന്നണിയിൽ എത്തിക്കാനുള്ള നീക്കത്തിന്റെ തുടക്കമാണിത്. ശിവസേനയുടെ പിളർപ്പും ആർ എസ് എസിന് താൽപര്യമില്ലാത്ത കാര്യമാണ്. രണ്ട് സേനയെയും ഒരുമിപ്പിച്ച് ബി ജെ പി മുന്നണിയിൽ എത്തിക്കാമെന്നതാണ് ആർ എസ് എസ് ആഗ്രഹം. ഇത് മുഖ്യമന്ത്രി ഫഡ്നാവിസിനെ ആർ എസ് എസ് അറിയിച്ചിരുന്നതായി സൂചനകളുണ്ടായിരുന്നു. നിയമസഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ആദിത്യ വ്യക്തമാക്കി. ഫഡ്നാവിസുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇവരോടൊപ്പം നിയമസഭാംഗങ്ങളായ അനിൽ പരബ്, വരുൺ സർദേശായി എന്നിവരുമുണ്ടായി. ശിവസേനയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകുമോ എന്നതിൽ ഇനിയും വ്യക്തതയില്ല. എന്നാൽ ഉദ്ധവിനെയും മകനെയും മന്ത്രിസഭയുടെ ഭാഗമാക്കാനാണ് ബി ജെ പിയുടെ താൽപര്യം. നിയമസഭയുടെ ശീതകാല സമ്മേളനം നാഗ്പൂരിൽ നടക്കുകയാണ്. ഉദ്ധവ് താക്കറെ നിയമസഭാ കൗൺസിലിൽ അംഗമാണ്. നവംബർ ഇരുപതിന് ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിയിലെ മൂന്ന് പാർട്ടികളിൽ ആർക്കും പത്ത് ശതമാനം സീറ്റുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയൊമ്പത് സീറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ. എന്നാൽ സ്പീക്കർക്ക് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളാൻ കഴിയുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് പദവിയാണുള്ളത്. ഉദ്ധവ് വിഭാഗം ശിവസേനയ്ക്ക് ഇരുപത് സീറ്റുകളാണുള്ളത്. കോൺഗ്രസിന് പതിനാറ് സീറ്റുകളും ശരത് പവാർ വിഭാഗം എൻ സി പിക്ക് പത്ത് സീറ്റുകളും ലഭിച്ചു. ബി ജെ പി മുന്നണി തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ഉദ്ധവിന്റെ ശിവസേനയ്ക്ക് മുകളിൽ ബി ജെ പിക്കൊപ്പമുള്ള ഏക്നാഥ് ഷിൻഡെയുടെ സേന സീറ്റ് നേടി. ഇതോടെ ഉദ്ധവ് നിരാശനായി. സവർക്കറുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ വിമർശനം ഉദ്ധവിനെ കോൺഗ്രസിൽ നിന്നും കൂടുതൽ അകറ്റുകയാണ്. സവർക്കറിനെ തള്ളിപ്പറയുന്നതിൽ ശിവസേനയ്ക്ക് കടുത്ത വിയോജിപ്പുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുന്ന കാര്യത്തിലുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ അവിഭക്ത ശിവസേന ബി ജെ പിയുമായുള്ള ബന്ധം വിച്ഛേദിച്ച് കോൺഗ്രസുമായും എൻ സി പിയുമായും ചേർന്ന് മഹാവികാസ് അഘാഡി രൂപവൽക്കരിച്ചു. ഇതിനുശേഷം ഫഡ്നാവിസും ഉദ്ധവ് താക്കറെയും തമ്മിലുള്ള ബന്ധം മോശമായി. തിരഞ്ഞെടുപ്പ് റാലികളിൽ ഫഡ്നാവിസിനെയും ബി ജെ പി നേതൃത്വത്തെയും ഉദ്ധവ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ജെ പി വിജയം ഏവരെയും അമ്പരപ്പിച്ചു. ഫഡ്നാവിസ് ആർ എസ് എസ് പിന്തുണയിൽ മുഖ്യമന്ത്രിയുമായി. ഉദ്ധവ് താക്കറെയോട് ആർ എസ് എസിന് എന്നും താൽപര്യവുമായിരുന്നു. ഇക്കാര്യം അവർ ഫഡ്നാവിസിനെയും അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫഡ്നാവിസ് ഉദ്ധവ് താക്കറെ കൂടിക്കാഴ്ചയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിൽ മഹായുതി സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ നേടി. ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ടും ശിവസേന ഷിൻഡെ വിഭാഗം അമ്പത്തിയേഴും സീറ്റുകളാണ് സ്വന്തമാക്കിയത്.
എൻ സി പി അജിത് വിഭാഗം നാൽപ്പത്തൊന്ന് സീറ്റും നേടി. പ്രതിപക്ഷത്തുള്ള ശിവസേന ഉദ്ധവ് വിഭാഗം ഉൾപ്പെട്ട മഹാവികാസ് അഘാഡി നാൽപ്പത്തെട്ട് സീറ്റുകളിൽ ഒതുങ്ങി. അതിനിടെ ഉദ്ധവ് താക്കറെയെ അടുപ്പിക്കണമെന്ന ആഗ്രഹം ആർ എസ് എസിനുണ്ട്. ഇതിനുള്ള ചരടുവലികളും സജീവമാണ്. അങ്ങനെ വന്നാൽ ഷിൻഡേക്കുള്ള സമ്മർദ്ദ കരുത്ത് കുറയും. ഒൻപത് എം പിമാർ താക്കറേക്ക് ലോക്സഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഷിൻഡെ പാലം വലിച്ചാലും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന് പ്രതിസന്ധിയിൽ നിന്നും കരകയറാനുള്ള കരുത്തും കൂടും. ഏതായാലും ഈ സാഹചര്യത്തിൽ ഷിൻഡെയെ പിണക്കില്ല. ഫഡ്നാവിസും ആർ എസ് എസും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. ആർ എസ് എസിന് ഏറെ താല്പര്യമുള്ള ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ബി ജെ പി മുന്നണിയിൽ നിന്ന് അകറ്റിയത് ഫഡ്നാവിസ് ആണെന്നായിരുന്നു ആർ എസ് എസ് തുടക്കത്തിൽ വിചാരിച്ചിരുന്നത്. ഫഡ്നാവിസിന്റെ ഏകപക്ഷീയ നിലപാടുകളിലും വിയോജിപ്പുണ്ടായി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ഫഡ്നാവിസ് അവഗണിക്കുന്നതും അംഗീകരിച്ചിരുന്നില്ല. ഇതെല്ലാം ആർ എസ് എസിനെ ചൊടിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് തിരിച്ചടിയായി മാറി. ഇതോടെ ഫഡ്നാവിസ് തിരുത്തലുകൾക്കിറങ്ങി. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് നിരന്തരമെത്തി. മഹായുതി സഖ്യ ചർച്ചകളിൽ കരുതൽ കാണിച്ചു. വിവാദങ്ങളിൽ നിന്നും പരമാവധി അകന്നു. ഒരു ഘട്ടത്തിൽ ഉപമുഖ്യമന്ത്രി പദം ഒഴിയാമെന്നും അറിയിച്ചിരുന്നു. പിന്നാലെ ആർ എസ് എസും അയയുകയായിരുന്നു. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തെ ബി ജെ പിയിൽ എത്തിക്കണമെന്നാണ് ആർ എസ് എസ് നിലപാട്. ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയവുമായി ഏറെ അടുത്തു പോകുന്ന പാർട്ടിയാണ് ശിവസേന. ബാൽ താക്കറെ ബി ജെ പിയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച സഖ്യ നേതാവായിരുന്നു. താക്കറെയുടെ മകൻ ബി ജെ പിക്കൊപ്പം വേണമെന്നതാണ് ആർ എസ് എസ് ആഗ്രഹം. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ഫഡ്നാവിസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാറിയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് വിശ്വസിക്കാവുന്ന സഖ്യകക്ഷിയായി ബാൽ താക്കറെയുടെ പാർട്ടി മാറുമെന്നും വിലയിരുത്തലുണ്ട്. ലോക്സഭയിലെ മഹായുതി സഖ്യത്തിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് ഫഡ്നാവിസിനെ ഡൽഹിയിലേക്ക് മാറ്റുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പാർട്ടിയുടെ മുഖമായി ഉയർത്തിക്കാട്ടുന്നതിന് പകരം കൂട്ടായ നേതൃത്വത്തെ അവതരിപ്പിക്കാനുള്ള നീക്കവും നടന്നു. ഇതെല്ലാം ആർ എസ് എസിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. നന്ദി.